പരുമലയിലെ ധീര ബലിദാനികളെ അനുസ്മരിച്ച് ജന്മനാട്. ദേശീയതയുടെ ആദർശം നെഞ്ചേറ്റിയ കിം കരുണാകരൻ, അനു, സുജിത്ത് എന്നീ ചെറുപ്പക്കാരെ C P M S F I ഗുണ്ടകൾ ക്രൂരമായി കൊലപ്പെടുത്തിയ ഓർമ്മകൾക്ക് ഇരുപത്തിയൊമ്പത് വയസ്സ്. ബലിദാനികളുടെ വീടുകളിലും മാന്നാറിലും അനുസ്മരണ യോഗങ്ങൾ സംഘടിപ്പിച്ചു.
അണയുകില്ല നിങ്ങൾ തന്ന അറിവിലാർന്ന ദീപ്തികൾ. പ്രളയമാണു മുന്നിലുള്ളതെന്നു തന്നെ വരികിലും, പ്രളയമാണു മുന്നിലുള്ളതെന്നു തന്നെ വരികിലും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ പതിനേഴിനായിരുന്നു പരുമല ഡി ബി കോളേജിലെ വിദ്യാർത്ഥികളായിരുന്ന കിം കരുണാകരൻ, സുജിത്ത്, അനു എന്നിവരെ C P M S F I ഗുണ്ടകൾ പൈശാചികമായി കൊലപ്പെടുത്തിയത്. പ്രാണരക്ഷാർത്ഥം പമ്പാ നദിയിലേക്ക് ചാടിയ യുവാക്കളെ അക്രമകാരികൾ കല്ലും കട്ടയും എറിഞ്ഞ് കൊലപ്പെടുത്തി. ദേശീയതയുടെ ആദർശം നെഞ്ചേറ്റിയ കുറ്റത്തിന് ജീവൻ ബലി നൽകിയ ധീര യുവാക്കളെ ജന്മനാട് അനുസ്മരിച്ചു.
അമരന്മാർ, അവർ വീരന്മാർ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, നിങ്ങൾക്കായിരം അഞ്ജലികൾ. ജയ് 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 ബി ജെ.
ബലിദാനികളുടെ വീട്ടിലും മാന്നാറിലും അനുസ്മരണ യോഗങ്ങൾ സംഘടിപ്പിച്ചു.
Kerala ത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ പോലീസും നമ്മളുടെ ജുഡീഷ്യറിയും, അല്ലെങ്കിൽ ജുഡീഷ്യറി എന്ന് പറയുമ്പോൾ അഭിഭാഷകന്മാരും സാക്ഷിമൊഴികളും എല്ലാം അട്ടിമറിച്ചൊരു കേസ് kerala ത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അന്ന് ആ വിധി പറഞ്ഞ ജഡ്ജ് അത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം എഫ് ഐ ആർ മുതൽ ആ മഹസർ തയ്യാറാക്കിയത് മുതൽ ഈ കേസ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. കാരണം ജഡ്ജ് പറയുന്നത് ഞാൻ നിസ്സഹായനായിട്ടാണ് ഈ വിധി രേഖപ്പെടുത്തുന്നത് എന്നാണ്. ഈ ഒരു അദ്ദേഹത്തിൻ്റെ മുൻപാകെ എത്തിയ കേസിൽ വന്ന സാക്ഷിമൊഴികളെ പരിശോധിച്ച് അല്ലെങ്കിൽ പോലീസിൻ്റെ റിപ്പോർട്ട് പരിശോധിച്ചപ്പോൾ ജഡ്ജ് നിസ്സഹായാവസ്ഥയോടുകൂടി പറഞ്ഞത് എനിക്ക് ഈ കേസിലെ പ്രതികളെ വെറുതെ വിടുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല എന്നാണ്. കാരണം അത്തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ മണിക്കൂറുകൾക്കുള്ളിൽ നിരന്തരമായി മാറ്റുന്നു, എഫ് ഐ ആർ അട്ടിമറിക്കുന്നു, മഹസർ റിപ്പോർട്ട് അട്ടിമറിക്കുന്നു, പോസ്റ്റ്മോർട്ടത്തിൽ തിരിമറി നടത്തുന്നു, ആ സാക്ഷിമൊഴികളായി ദൃക്സാക്ഷികളായി ഉണ്ടായിരുന്ന പലരെയും പോലീസ് ഭീഷണിപ്പെടുത്തി സാക്ഷിപ്പട്ടികയിൽ നിന്ന് മാറ്റുന്നു. അങ്ങനെ അടിമുടി അട്ടിമറിക്കപ്പെട്ട ഒരു കേസ് ഇന്ത്യയുടെ നില ലോകത്തിൻ്റെ തന്നെ നീതിന്യായ ചരിത്രത്തിലില്ല എന്ന് പറയാം.
Keralam കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂരമായ ആക്രമണമാണ് പരുമലയിൽ നടന്നതെന്നും ജനങ്ങളോടുള്ള ക്രൂരത കമ്മ്യൂണിസ്റ്റുകാരന്റെ രക്തത്തിൽ അലിഞ്ഞതാണെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു.
ഉന്മൂലനം കൊണ്ട് നേരിടുക എന്ന രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന കൈപ്പിടിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അതിങ്ങ് kerala ത്തിൽ മാത്രമല്ല, ഇടതുപക്ഷം എവിടെയെല്ലാം അധികാരത്തിൽ വന്നിട്ടുണ്ടോ എവിടെയെല്ലാം കമ്മ്യൂണിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം അധികാരത്തിൽ വന്നിട്ടുണ്ടോ, അവിടെയെല്ലാം ഉന്മൂലനം എന്ന രാഷ്ട്രീയ ആശയം, ക്രൂരതയുടെ രാഷ്ട്രീയം മാത്രം കൈപിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ സർക്കാരുകളും കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളും മുമ്പോട്ട് പോയിട്ടുള്ളത്.
Rashtriya Swayamsevak Sangh, B J P, A B V P തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ യോഗങ്ങൾ സംഘടിപ്പിച്ചത്. ജനം, ആലപ്പുഴ.